ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാനിവിടെ ഒരു സ്പെഷ്യൽ പത്തിരി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും അപ്പം orotti എന്നൊക്കെ പറയും. അപ്പം ഞാൻ എൻ്റെ സ്റ്റൈലിലൊരു സ്പെഷ്യലായിട്ടുള്ളൊരു അപ്പം ഉണ്ടാക്കുകയാണ്. അതിലേക്ക് ഞാനിതാ ഒരു കപ്പ് അരിപ്പൊടി, ഒരു കപ്പ് പുഴുങ്ങി വെച്ച കപ്പ, പിന്നെ ഒരു അര കപ്പ് തേങ്ങ. അപ്പോൾ എൻ്റെ അടുത്ത് തലേന്ന് പുഴുങ്ങി വെച്ച നല്ല പൊടിയുള്ള കപ്പ ഉണ്ടായിരുന്നു, അതായത് പൂള ഉണ്ടായിരുന്നു. ആ പൂള വെച്ചിട്ടാണ് ഞാൻ ഇന്നത്തെ പത്തിരി ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് അങ്ങനെ ട്രൈ ചെയ്ത് നോക്കേണ്ടി. അടിപൊളി സോഫ്റ്റ് പത്തിരി നമുക്ക് കിട്ടും കേട്ടോ. അത് നല്ല പൊടിയുള്ള പൂളേനെ, നല്ല വെന്തിട്ടില്ല കേട്ടോ. പക്ഷെ പറ്റാണ്ട് വെന്ത് എന്താ പറയുക, അലീസായിട്ടില്ല. നല്ല പൊടിയുള്ള പൂളയാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു ചെമ്പട്ടി, ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു കപ്പ് കപ്പ, ഒരു കപ്പ് അരിപ്പൊടി എന്നുള്ള അളവിൽ ഒരു കപ്പ് വെള്ളം വെച്ചിട്ട് അതിലേക്ക് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം, ഉപ്പ് കുറച്ചിട്ടാൽ മതി, കപ്പയിലിട്ടത് കൊണ്ട്, അതായത് പൂളയിലിട്ടത് കൊണ്ട് കുറച്ച് ഉപ്പിട്ടാൽ മതി. അതിലേക്ക് തിളച്ച് വന്നപ്പോൾ അതിലേക്ക് ഞാൻ എടുത്ത് വെച്ച അരിപ്പൊടി ആദ്യം ഇട്ട് കൊടുത്തു. അത് നന്നായി തിളപ്പിച്ച് ഒന്ന് ഇളക്കിയതിന് ശേഷം ഒരു കയ്യിൽ ഫോണും ഒരു കയ്യിൽ ഒരു കൈ കൊണ്ടുള്ള ജോലി ആയിട്ടാണ് കേട്ടോ അത് ശരിക്കും നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റാത്തത്. പിന്നെ സ്റ്റാൻഡൊന്നും ഞാൻ എടുത്തിട്ടില്ല, അങ്ങനെ ഞാൻ ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പൊടിയൊക്കെ തന്നെ നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്യാത്തവർ ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടി. നല്ല അടിപൊളിയായിട്ടുള്ള അപ്പമാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ ഞാനിത് സിമ്മിലാണ് കേട്ടോ തീ വെച്ചിട്ടുള്ളത്. ഹൈ സ്പീഡിലിടരുത്. ഹൈ സ്പീഡിലിട്ട് കഴിഞ്ഞാൽ നമ്മളെ സാധനം കത്തി കരിഞ്ഞ് പോകും കേട്ടോ. അങ്ങനെ ഞാൻ ആ ഒരു കപ്പുണ്ടല്ലോ നമ്മൾ എടുത്ത് വെച്ച ആ പൂള, ആ പൂള ഇതുപോലെ പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് വേണമെങ്കിൽ നമുക്ക് മിക്സിയിലിട്ടിട്ട് ഒരു കറക്കൽ കറക്കി കറക്കി എടുത്ത് നോക്കാം. ഇനി ഇങ്ങനെ തന്നെ എടുക്കും ചെയ്യാം. ഞാനിതാ മിക്സിയിലിട്ടിട്ട് ഒരു കറക്കൽ കറക്കിയപ്പോൾ ഇതിങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചു ഇത് റെഡി ആവില്ല, എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിച്ചു. പക്ഷെ ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. ആ പൊടിയും ആ കപ്പയും കൂടി നല്ല ഉഷാറായി വന്നിട്ടോ, നല്ല സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനതിലേക്ക് ഞാൻ ചിരകി വെച്ച തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കിയെടുത്തതിന് ശേഷം നമ്മൾ മിക്സിയിൽ അടിച്ച് വെച്ച ആ പൂളയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടോ.
അങ്ങനെ ഞാനിതാ എൻ്റെ അടുക്കളയിലുള്ള റാക്കിലേക്ക് ഞാൻ ആ പൊടി തട്ടിയതിൻ്റെ ശേഷം മിക്സിയിൽ കറക്കി വെച്ച ആ ഒരു പൂളതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫോൺ അവിടെ വെച്ചിട്ട് ഇതൊന്ന് നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ രണ്ട് കൈ കൊണ്ടും ജോലി ചെയ്യണമല്ലോ. അങ്ങനെ കുഴച്ചെടുത്ത ആ ഒരു മാവിൽ നിന്നും ഒരു ഇതെടുത്തിട്ട് ഞാൻ ഇതുപോലെ പത്തിരി കൈ കൊണ്ട് അമർത്തി പരത്തുന്നുണ്ട് കേട്ടോ. ഇത് കുഴൽ കൊണ്ടൊന്നും ചെയ്യണ്ട, ഇതിങ്ങനെയാണ് ചെയ്യൽ. അങ്ങനെ ദാ അതൊന്ന് പരന്ന് കിട്ടാനും വേണ്ടിയിട്ട് ഞാൻ ആ അരിപ്പൊടി ഇങ്ങനെ കൈമലാക്കിയിട്ട് ഇങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇത് തിന്നാൻ എന്തൊരു ടേസ്റ്റാണെന്നറിയോ. ഇങ്ങനെയൊക്കെ ഒന്ന് ആരും കപ്പ ബാക്കിയുള്ളതൊന്നും ഒഴിവാക്കണ്ട, നമുക്ക് ഇതുപോലെ പത്തിരി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ വേവിച്ച കപ്പ അല്ലെങ്കിലും പിന്നെ ഇനിയിപ്പം വേവിക്കാത്ത കപ്പയാണെങ്കിലും കപ്പ പിന്നെ അരച്ചിട്ട് ഈ ഒരു പൊടിയിലേക്ക് ചേർത്തി കഴിഞ്ഞാലും നല്ല അടിപൊളിയായിട്ട് നമുക്ക് പത്തിരി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ആദ്യത്തെ പത്തിരി തന്നെ ഞാൻ ചട്ടിയിലിട്ടിട്ട് ചട്ടി ഒന്ന് ചൂട് ഏറിയിരുന്നു കേട്ടോ. അങ്ങനെ അതിന് തുള്ളി എണ്ണയൊക്കെ പുരട്ടി കൊടുത്തുങ്ങാണ്ട് ഞാൻ അത് റെഡിയാക്കിയെടുത്തു. പിന്നെ രണ്ടാമത്തെ പത്തിരി ഇതാ ഞാൻ അടുപ്പത്ത് വെച്ച് അത് നല്ലപോലെ തന്നെ ഞാൻ മറിച്ച് ഇട്ടിട്ടുണ്ട്. പാകം ചട്ടി ചൂടായിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഞാൻ ഉണ്ടാക്കുന്നത് രാവിലെയാണ് കേട്ടോ. രാവിലെ 7-7:30 മണിക്ക് മക്കൾക്കൊക്കെ പോകണം. എന്നാലും ആ സമയം വെച്ചിട്ട് ഞാൻ ഈ എന്താണോ ഉദ്ദേശിച്ച കടിയെങ്കിൽ അതുണ്ടാക്കും. അതുണ്ടാക്കിയിട്ടാണ് ഞാൻ മക്കളെ പറഞ്ഞേക്കൽ കേട്ടോ. രണ്ടാളും കപ്പ കൂട്ടേ ഇല്ല, അതായത് പൂള കഴിക്കേ ഇല്ല. പക്ഷെ പത്തിരി ഓരോന്നോരോന്ന് എല്ലാവരും തിന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ നല്ലൊരു കടലക്കറി ഉണ്ടാക്കിയിരുന്നു. അങ്ങനെ ഇന്ന് പത്തിരിയും കടലക്കറിയാണ്. അപ്പോൾ ഇതിൻ്റെ ഇത് തിരിച്ച് മറിച്ചിട്ട് കരിയാതെ നമ്മളിങ്ങനെ മറിച്ചിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് നല്ല പൊള്ളിച്ച പത്തിരി നമുക്ക് റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും നിങ്ങൾ മറക്കണ്ട. എൻ്റെ ചാനലിൽ ഒരുപാട് നല്ല നല്ല വീഡിയോസുകളുണ്ട്, നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഓക്കെ, ടാറ്റ, ബൈ ബൈ.